കോൺഗ്രസ് ആവേശത്തിമിർപ്പിലാണ്. തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതോടെ അരയും തലയും മുറുക്കാൻ കോൺഗ്രസ് ക്യാമ്പ് തയ്യാറായി കഴിഞ്ഞു. പുനഃസംഘടനാ ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. കോൺഗ്രസിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ഡി സി സി നേതൃത്വ മാറ്റം നടക്കില്ല എന്നുറപ്പിച്ചെങ്കിലും കെ പി സി സി ഭാരവാഹികളുടെ പട്ടിക വൈകാതെ പുറത്തിറക്കും. പ്രവർത്തക സമിതി യോഗത്തിനായി ബീഹാറിലുള്ള കേരളത്തിലെ നേതാക്കളുമായി A I C C general secretary K C വേണുഗോപാലും ദീപാദാസ് മുൻഷിയും ചർച്ചകൾ നടത്തും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെയും ഉടൻ പ്രഖ്യാപിക്കുമെന്ന ആവശ്യം ശക്തമാണ്. ഇതിനിടയ്ക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് എപ്പോഴാണെന്ന വിവരങ്ങൾ കൂടി പുറത്തുവിട്ടപ്പോഴുള്ള മാങ്കൂട്ടത്തിന്റെ വരവും അതും കോൺഗ്രസിൽ ഊർജം കൂട്ടുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച നവംബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക. കൂടാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തദ്ദേശ സ്ഥാപനങ്ങളിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കാനുള്ള നറുക്കെടുപ്പ് ഒക്ടോബർ പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ നടത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനായി വിളിച്ചു ചേർത്ത കളക്ടർമാരുടെ യോഗത്തിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ഇക്കാര്യം അറിയിച്ചത്. ത്രിതല പഞ്ചായത്തുകളുടെ വാർഡ് സംവരണം നറുക്കെടുപ്പിലൂടെ നിശ്ചയിക്കേണ്ട ചുമതല കളക്ടർമാർക്കാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് ഒക്ടോബർ പതിമൂന്ന് മുതൽ പതിനാറ് വരെയാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളുടേത് ഒക്ടോബർ പതിനെട്ടിനും ജില്ലാ പഞ്ചായത്തിന്റേത് ഇരുപത്തൊന്നിനും നടത്തും. മുനിസിപ്പാലിറ്റികളിലെ നറുക്കെടുപ്പ് ഒക്ടോബർ പതിനാറിന് അതത് ജില്ലകളിലെ തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ നടത്തും. ഇരുപത്തൊന്നിന് കോഴിക്കോട് വെച്ച് കണ്ണൂർ, കോഴിക്കോട് കോർപ്പറേഷനുകളിലെ നറുക്കെടുപ്പും പതിനെട്ടിന് കൊച്ചിയിൽ തൃശൂർ, കൊച്ചി കോർപ്പറേഷനിലെ നറുക്കെടുപ്പും നടത്തും എന്നും അറിയാൻ കഴിയുന്നു. പതിനേഴിന് തിരുവനന്തപുരത്തും കൊല്ലത്തും തിരുവനന്തപുരം കോർപ്പറേഷനുകളിൽ നറുക്കെടുപ്പും നടത്തും. കോർപ്പറേഷനുകളിൽ സംവരണ വാർഡുകൾ നിശ്ചയിക്കുക അർബൻ ഡയറക്ടർമാരാണ്. നറുക്കെടുപ്പിനുള്ള വിജ്ഞാപനം ഉടൻ പ്രസിദ്ധീകരിക്കും. കൂടാതെ ഒക്ടോബർ മൂന്ന് മുതൽ സ്ഥലം മാറ്റത്തിന് വിലക്കും നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ വിവരണ ശേഖരണത്തിന് ഒക്ടോബർ മൂന്ന് മുതൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം വിലക്കും. ഇത് സംബന്ധിച്ച സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകി കഴിഞ്ഞു. വരണാധികാരികളെയും ഉപവരണാധികാരികളെയും നിയമിച്ച കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കമ്മീഷന്റെ W W dot S E C dot Kerala dot government dot in വെബ്സൈറ്റിൽ വിജ്ഞാപനം ലഭ്യമാണ്. പരിശീലനം ഒക്ടോബർ ഏഴ് മുതൽ പത്ത് വരെ ജില്ലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കും. സംവരണ നടപടിക്രമങ്ങളെക്കുറിച്ച് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് ഇരുപത്തി ആറിനകം ഓൺലൈൻ പരിശീലനം നൽകണം. ജില്ലാതല ഉദ്യോഗസ്ഥന്മാർക്ക് ഇരുപത്തഞ്ചിനും ജില്ലാതല മാസ്റ്റർ ട്രെയിനർമാർക്ക് ഇരുപത്തൊൻപതിനും മുപ്പതിനും തിരുവനന്തപുരത്തുമാണ് പരിശീലനം. മുന്നൊരുക്കമടക്കം ഹരിതചട്ടം പാലിച്ചിരിക്കണം. ഇതിനായി കുടുംബശ്രീ, ഹരിതകർമ്മസേന, ക്ലീൻ കേരള കമ്പനി തുടങ്ങിയവയുടെ സേവനം വിനിയോഗിക്കാമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാ അഴിച്ചുപണികളും പൂർത്തിയാക്കി ഒരു പുത്തൻ ഉദയമുണ്ടാക്കുവാനാണ് എല്ലാവരുടെ തീരുമാനം. അതിനൊപ്പം കോൺഗ്രസുമുണ്ട്. രണ്ടും കൽപ്പിച്ച് ഇറക്കം തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്നത്. കൂടാതെ സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെയുള്ള നേതാക്കന്മാരുടെ തെരുവിലിറങ്ങിയുള്ള സമരം ചെയ്യലെല്ലാം കരുത്ത് കൂട്ടുകയാണ്. ഇതെല്ലാം കോൺഗ്രസിന് ഗുണം ചെയ്യും. അങ്ങനെ കോൺഗ്രസിന്റെ ശുക്രദശ ആരംഭിച്ചു എന്ന് തന്നെ ഈ നിമിഷത്തിൽ നമുക്ക് ഉറപ്പിക്കാം.